ബാറ്റിംഗ് ഓർഡറിലെ ആറുപേരുടെയും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പതിന് മുകളിൽ. ബാറ്റിംഗ് ഫയർ പവറുമായാണ് ഇത്തവണ സഞ്ജുവും രാജസ്ഥാൻ റോയൽസും I P എല്ലിനെത്തുന്നത്. വലിയ ഇഞ്ചുറി പ്രശ്നങ്ങളില്ല എന്നതും മാനേജ്മെന്റിന് വലിയ ആശ്വാസമാണ്. ആർ ആറിന്റെ ബെസ്റ്റ് പ്ലേയിങ് ഇലവനാണ് ഇത്തവണ. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടയിൽ ജയ്സ്വാൾ എന്ന പ്ലെയറുടെ എവല്യൂഷൻ നാം കണ്ടതാണ്. തന്റെ പവർ ഗെയിമിൽ വളരെയധികം ഇംപ്രൂവ്മെന്റ് വരുത്തിയാണ് ജയ്സ്വാൾ I P എല്ലിനെത്തുന്നത്. കൂടെ ജോസ് ബട്ട്ലറും ചേരുമ്പോൾ ആർ ആർ ഓപ്പണിംഗിൽ തീ പാറുമെന്നുറപ്പ്. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെ. ഇന്ത്യയ്ക്ക് വേണ്ടി മിഡിൽ ഓർഡറിലായിരിക്കും കളിക്കാൻ കൂടുതൽ സാധ്യത. എങ്കിലും അതിനുവേണ്ടി ഫ്രാഞ്ചൈസിയെ സമ്മർദ്ദത്തിലാക്കാൻ സഞ്ജു ഒരിക്കലും തയ്യാറാകില്ല. താരത്തിന് ഏറ്റവും മികച്ചത് മൂന്നാം നമ്പർ തന്നെയാണ്. ഷിംറോൺ ഹെറ്റ്മെയർ, റോമാൻ പവൽ എന്നിവർ മധ്യനിരയിലെത്തും. കൂടെ റയാൻ പരാഗും ഉണ്ടാകും. ഒരു do or die situation തന്നെയായിരിക്കും പരാഗിനിത്. ഇത്തവണ പെർഫോം ചെയ്തില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഗാ ഓക്ഷനിൽ ആരും തിരിഞ്ഞു നോക്കില്ല. ടീം ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ ധ്രുവ് ജൂറലും ഇലവനിലുണ്ടാകും. തന്റെ ടാലന്റ് ഇതിനകം തന്നെ I P എല്ലിൽ ജൂറൽ തെളിയിച്ചിട്ടുണ്ട്. സ്പിൻ യൂണിറ്റിൽ കാര്യമായ വ്യത്യാസമൊന്നും ഇത്തവണയില്ല. ആർ അശ്വിനും യു സി ചാഹലും. ഇന്ത്യൻ സ്കീമിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട സ്ഥിതിയാണ് ചാഹലിന്. കുൽദീപ് യാദവും ഏതാണ്ട് ഇതേ സാഹചര്യത്തിലായിരുന്നു. അതിനുശേഷം കുൽദീപ് നടത്തിയ തിരിച്ചുവരവ് എല്ലാവരും കണ്ടതാണ്. അതേ രീതിയിൽ ഒരു കംബാക്ക് തന്നെയായിരിക്കും ഇത്തവണ ചാഹലും ലക്ഷ്യമിടുക. ബോൾട്ടും സന്ദീപ് ശർമ്മയും ആവേശ് ഖാനുമായിരിക്കും പേസ് യൂണിറ്റിൽ. ബാറ്റിംഗിലും ബൗളിംഗിലും ഡെപ്ത് കുറവ് വളരെ വ്യക്തമാണ്. ബാറ്റിംഗ് ഓർഡറിൽ ബൗളിംഗ് ചോയ്സുകളില്ല. ടി ട്വന്റിയിൽ പരിഗണിക്കാവുന്ന ബാറ്റിംഗ് എബിലിറ്റി ബൗളേഴ്സിനുമില്ല. ഇതിനെ എങ്ങനെ ബാലൻസ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും സഞ്ജുവിന്റെയും ആർ ആറിന്റെയും മുന്നോട്ടുള്ള പോക്ക്.